ഉം.
അമ്മ വായിക്കുന്ന കഥ കേട്ടോണേ, ശ്രദ്ധിച്ച് കേട്ടോണം.
ഉം.
എന്നിട്ട് കേട്ടിട്ട് ഇന്ന് രാത്രി ഉറങ്ങാൻ നേരത്ത് അന്നക്കുട്ടിക്ക് ഇത് പറഞ്ഞു കൊടുക്കണം.
ആ.
ആ, കേട്ടോണം.
എന്നാ എന്നാ ഞാൻ എന്നാ
ആ ആ പണ്ട് പണ്ടൊരു കാട്ടിൽ ഒരു കുറുക്കനുണ്ടായിരുന്നു. ആരാ ഉണ്ടായിരുന്നേ?
കുറുക്കൻ.
ആ, കാട്ടിനുള്ളിലെ പാറക്കെട്ടുകൾക്കിടയിലായിരുന്നു കുറുക്കന്റെ താമസം. എവിടാ താമസിച്ചേ?
പാളൂസിട്ട്.
പാറക്കെട്ടിനിടയ്ക്ക്.
അല്ല, വെള്ളി കേവ്.
ആ, Cave cave, okay. അവിടെ നിന്ന് ദിവസവും രാവിലെ കുറുക്കൻ ആഹാരം തേടി ഇറങ്ങുമായിരുന്നു. കാട് മുഴുവൻ നടന്ന് തനിക്ക് ആവശ്യമുള്ള ആഹാരവും കഴിച്ച് വൈകുന്നേരത്തോടെ തന്റെ താമസ സ്ഥലത്തേക്ക് തിരിച്ച് മടങ്ങുകയും ചെയ്തു.
ആ ഉട്. ആ ആ ആ ആ
രാവിലെ ആഹാരം മേടിക്കാൻ വേണ്ടി പോവും, എന്നിട്ട് തിരിച്ച് ആ പാറക്കെട്ടിന്റെ ഇടയ്ക്ക് വന്ന് ഇരിക്കും.
ആ ഉ,
ഒരു ദിവസം പതിവ് പോലെ കുറുക്കൻ ആഹാരത്തിനായി കാട് മുഴുവൻ അലഞ്ഞു. എന്നാൽ അന്ന് കുറുക്കന് ഒന്നും തന്നെ കിട്ടിയില്ല. മറ്റൊരു വഴിയുമില്ലാതെ കുറുക്കൻ ആഹാരം തേടി കാടിനോട് ചേർന്നുള്ള ഗ്രാമത്തിലേക്ക് പോകാൻ തീരുമാനിച്ചു.
ആ ആ ആ ആ ആ ശരി, കേട്ടു.
ഗ്രാമം എന്നാ? ആ,
ആ കുറുക്കനെ കണ്ടു ഒരു ബെറീസ്.
ആരാ
ബെറീസ്.
ആരാ?
ഫ്രൂട്ട്. ഫ്രൂട്ട് ഉണ്ട്.
ആ കഥയല്ല ഈ കഥ, ഇത് വേറെ കഥയാ.
ആ
ഗ്രേപ്സ് കണ്ട കഥയാണോ? അതല്ല.
ആ ആ കുറുക്കന് കുറുക്കൻ കുറുക്കൻ.
ആ കഥയല്ല, ഇത് വേറെ കഥയാ. വേറെ കഥയാ ഇങ്ങനെ പറയുന്നത്, ഇത് കേട്ടോണേ.
ആ.
അപ്പം ആഹാരം തേടി വിശന്നിട്ട് ഈ കുറുക്കൻ ഗ്രാമത്തിലെത്തി.
എഴുതുന്നു.
കേക്ക്, ആ എഴുതാൻ കുഴപ്പമൊന്നുമില്ല, ഇത് കേക്ക്.
ഓ, എഴുതുന്നു.
ഗ്രാമത്തിലെത്തിയ കുറുക്കൻ ആഹാരം അന്വേഷിച്ച് പലയിടത്തും നടന്നു. ഗ്രാമം എന്ന് പറഞ്ഞാൽ നമ്മൾ താമസിക്കുന്ന പോലത്തെ സ്ഥലം. കാട്ടിൽ നിന്ന് നമ്മൾ താമസിക്കുന്ന പോലത്തെ സ്ഥലത്ത് കുറുക്കച്ചൻ വന്നു.
ആ.
കുറുക്കൻ നമ്മുടെ നാട്ടിലുണ്ടോ? ഇല്ല, കാട്ടിൽ നിന്ന് വന്നു.
ഇല്ല. ആ.
അപ്പം ഒടുവിൽ നടന്ന് നടന്ന് കുറുക്കൻ എത്തിയത് തെരുവ് നായ്ക്കളുടെ അടുത്തായിരുന്നു. നായ എന്ന് പറഞ്ഞാൽ എന്നാടാ പാപ്പം? നായ എന്ന് പറഞ്ഞാൽ എന്നാ?
നായി.
നായ എന്ന് പറഞ്ഞാൽ എന്നാ? തെരുവ് നായ എന്ന് പറഞ്ഞാൽ എന്നാ?
തിന്നായി.
തെരുവ് നായ എന്ന് പറഞ്ഞാൽ എന്നാ? പട്ടിയാണോ പൂച്ചയാണോ? എന്നാ?
കവ.